ആഴ്ചയിലെ 5 ദിവസം നിങ്ങൾ ഒലീവിൻ്റെ ഓയിൽ 5 ഗ്രാം, 5 മില്ലി, 5 മില്ലി എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂണാണ് അതിൻ്റെ അളവ്. 5 മില്ലി എന്ന് പറഞ്ഞാൽ എത്രയാണ് അത് വരിക? ഒരു ടീസ്പൂൺ. ഏറ്റവും ചെറിയ സ്പൂണാണ് ടീസ്പൂൺ എന്ന് പറയുന്നത്. 10 മില്ലി എന്ന് പറയുമ്പം സ്പൂണാണ്. 20 മില്ലി എന്ന് പറയുമ്പോൾ ടേബിൾ സ്പൂണായി. മാറ്റം മനസ്സിലായില്ലേ? ടീസ്പൂൺ ചായപ്പൊടി വരുന്ന സ്പൂണ്, അത് 5 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾക്ക് കുടിക്കാം. ആഴ്ചയിലെ 2 ദിവസം, സത്യത്തിൽ ആഴ്ചയിലെ 2 ദിവസം തീരെ എണ്ണയില്ലാത്ത ഭക്ഷണം കഴിക്കണം എന്നാ ശരീരത്തിന്. ഒരു തീരെ എണ്ണയില്ലാത്ത ഭക്ഷണം, രാവിലെ എണ്ണയില്ലാത്ത കഴിച്ചു, ഉച്ചക്കും എണ്ണയില്ലാത്ത കഴിച്ചു, രാത്രി എണ്ണയില്ലാത്ത കഴിച്ചു, ഇന്ന് അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കിട്ടി. നാളെയും രാവിലെ എണ്ണയില്ലാതെ എന്താ പറയാ, ചപ്പാത്തിയോ, എണ്ണയില്ലാണ്ട് ഉണ്ടാക്കുന്ന സാധനം ഒന്ന് ചപ്പാത്തിയാണല്ലോ. അങ്ങനെ എണ്ണയില്ലാതെ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഫുഡ് കഴിക്കണം എന്നാണ്. 5 ദിവസം എണ്ണയുള്ള ഫുഡ് കഴിക്കണം. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ശരീരമാസകലം എണ്ണ തേച്ച് കുളിക്കണം എന്നാണ്. എണ്ണ തേച്ച് പിടിപ്പിക്കണം, ഇങ്ങനെ ഞാൻ തേച്ചിട്ട് പിടിപ്പിക്കണം. പഴയ കാലത്തെല്ലാം നമ്മളെല്ലാം പഴയ കാലത്ത് നമ്മളെല്ലാം കണ്ടില്ലേ, വലിയ കാരണന്മാരുടെ വലിയ മുണ്ട്, ഇത്രയുള്ള തോർത്ത് മുണ്ടെല്ലാം ഉടുത്തിട്ട്, ഇത്രയുള്ള തോർത്ത് മുണ്ടെടുക്കും, മൊത്തം എണ്ണ തേച്ചിട്ട് മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ മൂപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അന്ന് ഈ വലിയ നാടൻ കോയിലെല്ലാം അറുത്ത് ഉച്ചയ്ക്ക് ചോറെല്ലാം വെക്കും. അന്ന് നല്ല കുത്തിയരിയ ചോറും നാടൻ കോയിൻ്റെ കറിയെല്ലാം ഉണ്ടാവും. നിങ്ങൾ കണ്ടിരുന്നോ പറയാമെങ്കിൽ നമ്മളെല്ലാം നാട്ടിലുണ്ടായില്ലേ, അതൊരു ശീലമായിരുന്നു, അതൊരു ശീലമായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ ഇപ്പം അതിനൊന്നും പറ്റൂല. കാരണം വെച്ചാൽ ഈ ആകെ കിട്ടുന്ന ലീവിൻ്റെ ഇടയിൽ ഈ വന്നിരിക്കുന്നത്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. അല്ല, വല്ലാത്തൊരു സംഭവമാണ് ഇത്. നമ്മളിപ്പോൾ 11 മണിക്കല്ലേ 12 മണിക്ക് ഷോപ്പ് അടച്ച് ഒരു 3 മണിക്കൂർ ഉറങ്ങാൻ കിട്ടുന്ന സമയത്താണ് നിങ്ങൾ ഈ ഇരിക്കുന്നത്. പടച്ചോൻ ഇത് കബൂൽ ചെയ്യട്ടെ. അതുകൊണ്ടാണ് ഞാൻ നല്ല ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറയും, നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നത് അതുകൊണ്ടാണ്. മനസ്സിലാകുന്നുണ്ടോ? അതുപോലെ നിങ്ങൾക്ക് മഗ്‌രിബ് നിസ്കാര ശേഷവും ഒരു 3 മിനിറ്റ് സമയമുണ്ടെങ്കിൽ അലം നശ്റഹ് സൂറത്ത് നിലനിർത്തണം. മഗ്‌രിബ് നിസ്കാര ശേഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അലം നശ്റഹ് സൂറത്ത് 3 തവണ ആവർത്തിക്കണമെന്നാണ് പറയുന്നത്. മനക്കരുത്ത്, മനോധൈര്യം, മനസ്സമാധാനം, കുറേ ഉണ്ട് അതിൻ്റെ ഗുണങ്ങൾ. മനക്കരുത്ത്, മനോധൈര്യം, മനസ്സമാധാനം, ഹൃദയവിശാലത, ഹൃദയവിശാലത, ജീവിത സൗഭാഗ്യങ്ങളുടെ വിശാലത, ജീവിത സൗഭാഗ്യങ്ങളുടെ വിശാലതയുടെ രഹസ്യം സൂറത്തുൽ ഇൻഷിറാഹിലുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുന്ന ഒരു പ്രയോഗം അതിൽ പറയുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വിശാലത വരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പറ്റുന്ന ആളുകൾ ചെയ്തോളി. ഞാനത് പറഞ്ഞു തരുന്നത് ഖുർആനും കൂടി പറയണല്ലോ എന്ന് കരുതിയിട്ടാണ്. ഒരു 3 തവണ അലം നശ്റഹ് സൂറത്ത്. ഇതേ രഹസ്യങ്ങളുള്ള ഒരാഴ്ച മുഴുവൻ ആരോഗ്യവും മനസ്ഥൈര്യവും നാഡിബലവും എല്ലുബലവും നിലനിൽക്കുന്ന ഒരു പ്രത്യേക ചിട്ട കൂടി ഖുർആനിലൂടെ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പറ്റുമെന്നറിയില്ല. വെള്ളിയാഴ്ച ദിവസം 3 തവണ റിപ്പീറ്റ് ചെയ്തിട്ട് അൽ കഹ്ഫ് സൂറത്ത് ഓതൽ. വെള്ളിയാഴ്ച ദിവസം 3 തവണ അൽ കഹ്ഫ് ഓതൽ ഒരു 1.25 മണിക്കൂർ എടുക്കും. ശക്തി ഉണ്ടാവും, ഭയങ്കരമായ പവർ ഉണ്ടാവും, പ്രതികൂലതകളെ തടഞ്ഞു നിർത്താനുള്ള കരുത്തുണ്ടാവും, യൗവനം നിലനിൽക്കും.
അൽ കഹ്ഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകത യുവത്വം നിലനിൽക്കും, യുവത്വത്തിന്റെ ഗുണങ്ങൾ നിലനിൽക്കും. ഇന്നിപ്പം നമ്മളിൽ പല ചെറുപ്പക്കാരുടെയും ഒരു പ്രയാസം എന്താ? യുവത്വത്തിന്റെ സർവ്വഗുണം 30 വയസ്സാകുമ്പോഴത്തേക്ക് തന്നെ പോയി. പ്രത്യേകിച്ച് മറ്റേത് കുത്തിവെച്ചതോടെ ഒന്നും പറയാണ്ടിരിക്കുന്നത്. അടുത്ത് എൻ്റെ ഒരു വീഡിയോ ടിക്ടോക്ക് ആരോ ചെയ്തിട്ട് ആരോ വന്നിട്ട് എനിക്ക് ഫോണ് സമാധാനമില്ല, ഫുള്ള് ആളുകൾ വിളിക്കുകയാണ്, ഫുള്ള് ആളുകളെ മെസ്സേജാണ്. 32 വയസ്സ്, 35 വയസ്സ്, 40 വയസ്സേ ആയിട്ടുള്ളൂ, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. കാര്യം എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വയസ്സ് ചോദിക്കുമ്പോൾ എല്ലാവർക്കും 35, 37, 32, 39, 40-ന് താഴെ. കാരണം പുരുഷനിൽ 50 വയസ്സ് വരെ യൗവനത്തിന്റെ ഗുണം ഇങ്ങനെ ഇങ്ങനെ തിളച്ചു മറിയണം എന്നാണ്. ഒരു പുരുഷൻ എന്ന് പറയുമ്പോൾ പൗരുഷത്തിന്റെ ആ ഗുണമുണ്ടല്ലോ, 50 വയസ്സ് വരെ ഇങ്ങനെ തിളങ്ങി നിൽക്കണം. അങ്ങനെയാണ് അതിന്റെ ഘടന. പക്ഷെ നമ്മളിൽ പലരും, പല പുരുഷന്മാരും 35 വയസ്സാകുമ്പോഴത്തേക്കും വാർദ്ധക്യത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്. എന്താ ചെയ്യാൻ പറ്റുക? അത് ഈത്തപ്പഴം നമുക്ക് അനുകൂലമാണ്, അലം നഷ്റഹ് അനുകൂലമാണ്, അൽ കഹ്ഫ് അനുകൂലമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന്റെ വലിയ സഹായം നിങ്ങളിൽ ഉണ്ടാവും. അള്ളാഹു സഹായിക്കട്ടെ. അപ്പൊ വെള്ളിയാഴ്ചകളിൽ ഒരു അൽ കഹ്ഫ് എന്തായാലും നിങ്ങളെല്ലാവരും നിലനിർത്തുന്നുണ്ടാവും, എനിക്കറിയാം. പിന്നെ രോഗികൾ ഉണ്ടെങ്കിൽ എന്തായാലും അവരോട് നിർബന്ധമായിട്ട് 3 തവണ എന്നെ ഓതാൻ പറയണം. കാരണം നമ്മൾ രോഗിയായി കിടക്കയിൽ നിന്ന് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, രോഗിയാണ്, രോഗങ്ങൾ പലതും ഉണ്ട്. വെള്ളിയാഴ്ച ദിവസം അവനവന്റെ തടിന്റെ ആഫിയത്തിന് വേണ്ടിയും രോഗത്തിന്റെ ശിഫക്ക് വേണ്ടിയും ഒന്ന് ലേശം, കാരണം രോഗം ശിഫയാകുന്നത് ആഴ്ചയിൽ അങ്ങനെയൊക്കെ ഇസ്ലാമിക സമൂഹത്തിൽ അങ്ങനെയൊക്കെ കുറെ വിശ്വാസങ്ങളുണ്ട്. ഒരു മനുഷ്യന്റെ രോഗം ശിഫയാവുന്ന എല്ലാ ആഴ്ചയിലെയും രാത്രി എന്ന് പറയുന്നത് വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാവാണ്. എല്ലാ വർഷത്തിലും ഒരു പ്രത്യേക മാസമുണ്ട്, അത് ശഅബാനാണ്. രോഗം ഏതൊരു രോഗാവസ്ഥയിൽ നിന്നും ഒരാൾക്ക് ഹിക്മത്ത് ഉപയോഗിച്ച് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന എല്ലാ വർഷത്തിലെയും ഒരു മാസം ശഅബാൻ. എല്ലാ ആഴ്ചയിലെയും ഒരു രാവുണ്ട്, അത് വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാവ്. വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാവ് നിങ്ങൾ മനസ്സറിഞ്ഞ് ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ ബുധനാഴ്ച അല്ല, വ്യാഴാഴ്ച വൈകുന്നേരം വരെ ഉണ്ടായ പല രോഗത്തിന്റെയും ശക്തി നിങ്ങൾക്ക് വെള്ളിയാഴ്ച നേരം വെളുക്കുമ്പോഴത്തേക്ക് കുറക്കാൻ പറ്റും. അതിന്റെ കുറേ സയന്റിഫിക് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ നമുക്ക് ഞാൻ പ്രസംഗം നീണ്ടുപോകും, അതുകൊണ്ടാണ്. കുറേ കാര്യങ്ങളുണ്ട് എന്തുകൊണ്ട് വെള്ളിയാഴ്ച രാവ് ഇത് സംഭവിക്കുന്നു. അതിന് മനുഷ്യന്റെ സൃഷ്ടിപ്പ് വെള്ളിയാഴ്ച സംഭവിച്ചത് മുതൽ മനുഷ്യന്റെ ശരീരത്തിൽ സംഭവിക്കുന്ന ചില പുതുമകൾ മുതൽ ഈദുൽ മുഅ്മിനീൻ എന്ന് ഖുതുബക്ക് മുമ്പ് മുഅദ്ദിൻ വിളിച്ചു പറയുന്നതിന്റെ രഹസ്യം മുതൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പ്രസംഗിക്കേണ്ടി വരും, സമയമില്ല. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ ലിൽ മുഅ്മിനീൻ. എന്തുകൊണ്ട് വഈദുൽ ലിൽ മുഅ്മിനീൻ എന്തുകൊണ്ട്? അതങ്ങനെ പ്രസംഗിക്കേണ്ടി വരും, സമയമില്ലല്ലോ നമുക്ക്. അതാണ് വെള്ളിയാഴ്ച പകലിന്റെ ഒരു പ്രത്യേകത.
ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചിട്ടപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഭയരഹിത. കാരണം ഞാൻ ഇന്ന ഇന്ന ചെയ്തിട്ടുണ്ട്, ഞാൻ ഓക്കെയാണ്. ഞാൻ ഇന്ന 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 കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ഓക്കെയാണ്. അതുപോലെ ഇവിടെ വളരെ സുലഭമായി ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, രോഗം വരാതിരിക്കാൻ നമുക്ക് സൗകര്യവും സംവിധാനമൊക്കെ ഉള്ളുണ്ട്, ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് ഒരു വസ്തുവാണ് അറാക്കും സുഗന്ധവും. എനിക്കത് പറയാണ്ട് ഇന്ന് നിർത്താൻ കഴിയില്ല. അറാക്കും സുഗന്ധവും ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. പക്ഷെ നമ്മൾ ആരുടെ കയ്യിലും അതുണ്ടാവില്ല, നമ്മൾ ആരുടെ കയ്യിലും ഉണ്ടാവില്ല. ഒന്നുകിൽ നമുക്കതിനെ പറ്റി അറിയാഞ്ഞിട്ട്, അല്ലെങ്കിൽ നമുക്കെന്തോ ഒരു ഉപയോഗിക്കാനുള്ള മടി, എന്താന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. അറാക്കും സുഗന്ധവും അത് ഈ നാടിൻ്റെ ഒരു വലിയ സൗഭാഗ്യമാണ്. ഒന്നുമില്ല, നമുക്ക് എപ്പോഴെടുത്ത് സൂക്ഷിക്കാം, നമ്മളെ കീശയിൽ സൂക്ഷിക്കാം. ഇതാ സാധനം എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇതിപ്പോ ചെറുതായതാണ്, ഇങ്ങനെ മുറിക്കും, ഞാൻ ഇടയ്ക്കിടെ മുറിക്കുന്നതുകൊണ്ട് ചെറുതായതാണ്. ഞാനിപ്പോ എൻ്റെ കീശയിൽ സൂക്ഷിച്ചില്ലേ, ഒന്നും പ്രശ്നമില്ലല്ലോ. എനിക്ക് ആവശ്യം വരുമ്പോൾ ഇത് കൊടുക്കുമ്പോൾ തേക്കാം, നിസ്കരിക്കുമ്പോൾ വേണമെങ്കിൽ സുന്നത്ത്. ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരുവാ. നിങ്ങൾ സാധാരണ ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നതിനേക്കാൾ 70 ഇരട്ടി ഗുണമുണ്ട് ഇത് ഉപയോഗിച്ച് പല്ല് തേക്കുമ്പോൾ. 70 ഇരട്ടി ഗുണമുണ്ട് ഇതുപയോഗിച്ച് പല്ല് തേക്കുമ്പോൾ. എന്നാലും നാളെ ഇത് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക സൗഭാഗ്യം തന്നെ വേണം. ഭാഗ്യമില്ലെങ്കിൽ ഇന്ന് കേട്ടതേ നിങ്ങൾക്ക് ഉണ്ടാവില്ലോ. നാളെ നിങ്ങളിത് വാങ്ങുകയും ചെയ്യില്ല, നിങ്ങളിത് കാണുകയും ചെയ്യില്ല. എല്ലാത്തിനും ഒരു ഭാഗ്യം വേണ്ടേ? ഇപ്പൊ എത്രയാൾക്ക് ഗൾഫുണ്ടെന്ന് അറിയാം, ഓനിടെ വന്നാ ഭാഗ്യം ഉണ്ടായിട്ടില്ല. എത്രയാൾക്ക് മക്കി മദീന ആടെ എത്തിയ ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഭാഗ്യം വേണമെന്നുള്ളതാണ്. അറാക്കും സുഗന്ധവും ഒരുപാട് എനിക്ക് എണ്ണി പറഞ്ഞ് തീരൂല ഇത്. അറബ് ജീവിതത്തിൽ അറബ് സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ സേഫാണ് എന്ന് നിങ്ങൾക്ക് നിങ്ങളോട് എവറി ടൈം ഞാൻ സേഫാണ്, ഞാൻ ഓക്കെയാണ്, എനിക്ക് പേടിക്കാനില്ല. കാരണം വെച്ചാൽ അറാക്ക് ഉപയോഗിക്കുമ്പോൾ ഹാർട്ട് പവർഫുൾ ആവുന്നു, ബ്രെയിൻ പവർഫുൾ ആവുന്നു, ശരീര അവയവങ്ങളുടെ പ്രവർത്തനം ശക്തിപ്പെടുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ ധൈര്യം ഉണ്ടാവുന്നു. ഈ അറാക്കിന്റെ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. അറാക്കിന്റെ ഒരു കഥ ഞാൻ പറയല്, പിന്നെ റഷ്യയിലെ റഷ്യൻ ചെമ്പടയെ തോൽപ്പിച്ച അഫ്ഗാനിലെ മുജാഹിദുകളുടെ ചരിത്രം ഇമാം ബുഖാരി ലൈബ്രറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി ലൈബ്രറി റഷ്യയിലാണ്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞത്, ഈ പട്ടാള മേധാവി, ഈ മുസ്ലിം അഫ്ഗാൻ മുജാഹിദുകളുടെ ലീഡർ ഉണ്ടല്ലോ, ഗൈഡ്, 5 നേരം ഈ യുദ്ധത്തിനിടയിലും 5 നേരം ഇവരെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കുമായിരുന്നു? മിസ്വാക്ക് ചെയ്യിപ്പിക്കുമായിരുന്നു. മിസ്വാക്ക് ചെയ്യിപ്പിക്കും. എന്തുകൊണ്ട്? അറാക്ക് കൊണ്ട്. ഭയങ്കര powerful body, powerful mind, powerful heart എല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ഞാൻ ഇതൊന്നും വലിയ റിസ്ക് ഉള്ള ഒരു ദിർഹമിന് കിട്ടും ഇത്. ഞാൻ നിങ്ങൾക്ക് വില കൂടി ഒന്നും പറഞ്ഞിരുന്നില്ലല്ലോ, പൈസ ചെലവുള്ളതൊന്നും പറഞ്ഞിരുന്നുണ്ടോ? അറബ് ജീവിതത്തിൽ നമ്മൾ നമ്മളെ സേഫാക്കാൻ പറ്റുന്ന ലളിതമായ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം അറാക്കും സുഗന്ധവും. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ സ്വീകരിക്കേണ്ടത് ഇവിടുത്തെ കാലാവസ്ഥയിൽ, പ്രത്യേകിച്ചും ഇന്നത്തെ ചുറ്റുപാടിൽ ഹിജാമ. ഹിജാമ ഇല്ലാ ഖാല ഇഹ്തജിം.
വമനിഷ്തക വജ്അൻ ഫീ റഅസ്, ഒരു ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു പരിശുദ്ധ വചനമാണ്. ഇല്ലാ ഖാൽ ഇഹ്തജിം. ഏറ്റവും അവസാനത്തെ ഒരു പോയിന്റാണത്.